ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയുവാൻ പോകുന്നത് ഭക്തമാല എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്നുമുള്ള ഒരു കഥയാണ്. ഭക്തമാല അധ്യായം പന്ത്രണ്ടില് ശിബി ചക്രവർത്തിയുടെ ചരിതത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് ശിബി ചക്രവർത്തി? ഒരു ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു. ഉത്തമനായ ഒരു ശ്രീകൃഷ്ണ ഭക്തനായ ഈ രാജാവ് ഭാരതത്തെ മുഴുവനായും ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാരതീയമായ എല്ലാ ജ്ഞാന ധർമ്മനിഷ്ഠകളും അദ്ദേഹം പാലിച്ചുകൊണ്ടും ഇരുന്നിരുന്നു. അപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഭക്തിയും അതുപോലെ അദ്ദേഹത്തിൻ്റെ ധർമ്മനിഷ്ഠയും പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രനും അതുപോലെ അഗ്നിദേവനും ഒരിക്കൽ ശിബി ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ വരികയുണ്ടായി. അഗ്നിദേവൻ ഒരു അശരണനായ പ്രാവിൻ്റെ രൂപത്തിലായിരുന്നു വന്നത്. ശിബി ചക്രവർത്തി ഒരു ദിവസം കൊട്ടാരത്തിൻ്റെ ഉദ്യാനത്തിലിരിക്കുമ്പോൾ ഒരു പ്രാവത പറന്ന് തൻ്റെ അടുത്തേക്ക് വരുന്നു. അങ്ങനെ ഈ ഒരു പ്രാവ് ശിബി ചക്രവർത്തിയുടെ മടിയിലായിട്ട് വന്നിരുന്നു. അതിനുശേഷം പ്രാവ് നിസ്സഹായമായി ശിബി ചക്രവർത്തിയെ നോക്കുന്നത് കണ്ടപ്പോൾ ശിബി ചക്രവർത്തി അതിനെ എടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഈ ഒരു പ്രാവ് സംസാരിക്കുവാൻ കഴിവുള്ളതായിരുന്നു. ചില സ്ഥലങ്ങളിൽ പറയുന്നത് പക്ഷിമൃഗാദികളുടെ ഈയൊരു സംസാരം ഭാഷയൊക്കെ പണ്ടുള്ള മനുഷ്യർക്ക് അറിയുമായിരുന്നു എന്നാണ്. അപ്പോൾ എന്തു തന്നെയായാലും ഈ ഒരു പ്രാവ് ശിബി ചക്രവർത്തിയോട് തൻ്റെ ഒരു സങ്കടം ഉണർത്തിക്കുകയാണ്. എന്നെ അങ്ങ് എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എൻ്റെ പിന്നാലെ എന്നെ കൊന്നു തിന്നുവാൻ വേണ്ടിയിട്ട് ഒരു പരുന്ത് വരുന്നുണ്ട്, അപ്പോൾ ആ ഒരു പരുന്തിൻ്റെ കയ്യിൽ നിന്നും എന്നെ അങ്ങ് രക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ധർമ്മിഷ്ഠനായ രാജാവ് തൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു അശരണനായ ഒരു ഇര വന്നു കഴിഞ്ഞാൽ അവരെ രക്ഷിക്കേണ്ടത് രാജധർമ്മമാണല്ലോ. അങ്ങനെ ഈ ഒരു രാജാവ് പ്രാവിന് വാക്കു കൊടുത്തു, എന്ത് വിധേനയും ആ പരുന്തിൻ്റെ കയ്യിൽ നിന്നും ഞാൻ നിന്നെ രക്ഷിച്ചു കൊള്ളാമെന്ന്. അങ്ങനെ ഈ പ്രാവിനെ തേടിയിട്ട് പരുന്ത് വന്നു. പരുന്താകട്ടെ നമ്മുടെ ദേവേന്ദ്രൻ വേഷം മാറി വന്നതാണ്. അപ്പോൾ ഈ ഒരു പരുന്ത് ശിബി ചക്രവർത്തിയോട് വന്ന് പറഞ്ഞു, എൻ്റെ ഇരയെ എത്രയും പെട്ടെന്ന് എനിക്ക് വിട്ടുതരണം. അങ്ങ് ധർമ്മിഷ്ഠനായ രാജാവാണ്. അങ്ങയുടെ രാജ്യത്തെ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കേണ്ടത് അങ്ങയുടെ കടമയാണ്. അപ്പോൾ എൻ്റെ ഇരയായ ഈ പ്രാവിനെ എനിക്ക് വിട്ടു തന്നില്ല എങ്കിൽ ഞാൻ വിശന്ന് മരിച്ചു പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ശിബി ചക്രവർത്തി പറഞ്ഞു, ഈ ഒരു പ്രാവ് എൻ്റെ രാജ്യത്തിലെ ഒരു പ്രജയാണ്.
എൻ അതിനെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ശരണം പ്രാപിച്ചതാണ്. ഒരിക്കലും ഇവനെ ഞാൻ വിട്ടുകളയില്ല. അതുകൊണ്ട് ഈ ഒരു നിൻ്റെ വിശപ്പ് മാറുവാനുള്ള ഭക്ഷണം ഞാൻ നിനക്ക് തരാമെന്ന് ശിബി ചക്രവർത്തിയും പറഞ്ഞു. പക്ഷേ ആ പരുന്ത് ഇതൊന്നും കേട്ടില്ല. എനിക്ക് ആ പ്രാവിനെ തന്നെ ഭക്ഷിക്കണം, എനിക്ക് വേറെ ഒന്നും ഭക്ഷിക്കണ്ടെന്ന് പരുന്തും വാശി പിടിച്ചു. ഒടുവിൽ രണ്ടുപേരും കൂടെ ഒരു തീരുമാനത്തിലെത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പ്രാവിൻ്റെ ശരീരത്തിൽ എത്രത്തോളം മാംസമുണ്ടോ അത്രയും തൂക്കം മാംസം ശിബി ചക്രവർത്തിയുടെ ദേഹത്ത് നിന്നും ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് ശിബി ചക്രവർത്തിയുടെ ദേഹത്ത് നിന്നുള്ള മാംസം മുറിച്ചെടുത്തിട്ട് പരുന്തിന് കൊടുക്കുകയാണെങ്കിൽ പരുന്ത് തൃപ്തിപ്പെട്ടു കൊള്ളാമെന്ന് പരുന്ത് പറഞ്ഞു. അങ്ങനെ ശിബി ചക്രവർത്തിയും അത് അംഗീകരിച്ചു. ഒടുവിൽ ഒരു ത്രാസ് കൊണ്ടുവന്ന് അതിൻ്റെ ഒരു തട്ടിൽ പ്രാവിനെ വെച്ചു, മറ്റേ തട്ടിൽ ശിബി ചക്രവർത്തി തൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തു നിന്നും മാംസം മുറിച്ചിട്ട് വെക്കുവാൻ തുടങ്ങി. പക്ഷേ എത്ര മാംസം മുറിച്ചിട്ടും ആ പ്രാവിൻ്റെ ത്രാസ് താഴ്ന്നു തന്നെ ഇരുന്നു. അപ്പോൾ ഒടുവിൽ ഈ ഒരു ദാനധർമ്മിഷ്ഠത കണ്ട് ദേവേന്ദ്രൻ പറഞ്ഞു, സ്വന്തം രൂപത്തിൽ വന്ന് പറഞ്ഞു, നിർത്തു ചക്രവർത്തി, അങ്ങയെ പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അഗ്നിദേവനും ഞാനും വന്നതാണ്. ഇപ്പോൾ അങ്ങയുടെ ഭക്തിയും അങ്ങയുടെ ധർമ്മനിഷ്ഠയും ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങളോട് ക്ഷമിച്ചാലും ഇതിന് എന്ത് വരം ചോദിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ തയ്യാ തരാൻ തയ്യാറാണ് എന്ന് ഇന്ദ്രനും അഗ്നിദേവനും പറഞ്ഞു. അപ്പോൾ ശിബി ചക്രവർത്തി ഒറ്റൊരു വരം മാത്രമേ ചോദിച്ചുള്ളൂ, തൻ്റെ ശ്രീകൃഷ്ണ ഭക്തി ഉയർത്തി തരണമെന്നും അതുപോലെ എൻ്റെ എല്ലാ ജന്മങ്ങളിലും എനിക്ക് ഭഗവാനോട് എന്നും ഭക്തി ഉണ്ടാവണമെന്നും. അപ്പോൾ ഈ രണ്ട് വരങ്ങളും നൽകാമെന്ന് ഇന്ദ്രൻ വാക്കുകൊടുത്ത് അവിടെ നിന്നും അപ്രത്യക്ഷമായി. അപ്പോൾ ഇതാണ് പരമഭക്തനായ ദാനധർമ്മിഷ്ഠനായ ശിബി ചക്രവർത്തിയുടെ കഥ. ഭക്തമാല എന്ന ഗ്രന്ഥത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിലാണ് ശിബി ചക്രവർത്തിയുടെ ചരിതം പറയുന്നത്. എല്ലാവർക്കും ചിലപ്പോൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ അറിയുന്ന കഥയായിരിക്കും. എന്നാലും ഒരു ഭക്തചരിതം ഈ ഒരു ഭക്തമാല എന്ന് പറയുന്ന ഗ്രന്ഥത്തെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. നന്ദി, നമസ്കാരം.